ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു അറിയിപ്പാണ്. Agristack രജിസ്ട്രേഷൻ ജൂലൈ 31 വരെ മാത്രം. Agristack രജിസ്ട്രേഷനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ന് വരെയാണെന്ന് എല്ലാവരും മെസ്സേജിൽ ചോദിച്ചിരുന്നു. ജൂലൈ 31 വരെ മാത്രമാണ് ഇപ്പോൾ കിട്ടിയ അറിവ്. അപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫോണിൽ ഒരു ഫേക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാണ്ട് ഇതുപോലൊരു ഫാർമർ ID എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചിട്ട് ഈ ലിങ്കിലൊന്നും കയറി ഞെക്കരുത്, OTPയും പറഞ്ഞു കൊടുക്കരുത്. Agristack രജിസ്ട്രേഷൻ കൃഷിഭവൻ മാത്രമാണ് ചെയ്യുന്നത്, ഫോൺ ലിങ്കിലൊന്നും ചെയ്യുന്നില്ല. അക്ഷയ സെന്റർ വഴി ചെയ്യുന്നത് കതിറാപ്പുമാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയാണ് കതിറാപ്പ്, സെൻട്രൽ ഗവൺമെന്റിന്റെയാണ് Agristack രജിസ്ട്രേഷൻ. അപ്പോൾ കൃഷിഭവനിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ടുന്ന കാര്യങ്ങൾ ആധാർ കാർഡ്, വസ്തു കരമടച്ച രസീത്, OTP വരുന്ന ഫോൺ, ഇത്രയുമായിട്ട് ജൂലൈ 31-നകം നിങ്ങൾ കൃഷിഭവനിലെത്തി രജിസ്റ്റർ ചെയ്യുക. എല്ലാ കർഷകരും ചെയ്യുക. PM Kisan വാങ്ങുന്നവർ മാത്രമല്ല, എല്ലാ കർഷകർക്കും ഈ രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പം ജൂലൈ 31 വരെ മാത്രം.